ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് കോട്ടയിൽ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സുസുക്കിയുടെ എക്സ്പ്രസോ കാറാണ്. അപ്പോൾ ഈ കാറിന്റെ ഡീറ്റെയിൽസ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ രജിസ്ട്രേഷൻ ചെയ്ത ഈ കാറിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കൊന്ന് നോക്കി വരാം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ വണ്ടിയാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. നമുക്ക് ഇതിന്റെ അകംവശമൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ വേണ്ടേ, എല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്ന ഒരു വെഹിക്കിളാണ്. സീറ്റൊക്കെ തന്നെ നല്ല ലെതറിന്റെ സീറ്റൊക്കെയാണ് അടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ video തന്നെ കാണാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു അകംവശമാണ്. ടോപ്പൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇതിന്റെ കിലോമീറ്റർ നോക്കുവാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. അപ്പോൾ ഈ വണ്ടി നമുക്ക് ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണ്, മാരുതി സുസുക്കിയുടെ എസ്പ്രസോ. ഇപ്പോൾ ടയർ ഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ ടയറെല്ലാം നല്ല കണ്ടീഷൻ ടയറിലാണ്. നമുക്ക് ബാക്ക് ഭാഗത്തെ ടയർ കൂടെ ഒന്ന് നോക്കാം. ഈ സൈഡ് ടയറും എല്ലാം നല്ല കണ്ടീഷൻ ടയർ. നമുക്ക് അപ്പുറത്തെ ഭാഗത്തെ ടയറും കൂടെ ഒന്ന് നോക്കി വരാം. വണ്ടി നല്ല റെഡ് കളറിൽ കിടക്കുന്ന വണ്ടിയാണ്. ഈ സൈഡിലെ ടയർ നോക്കുവാണെങ്കിലും എല്ലാ ടയറും അത്യാവശ്യത്തിനല്ല ആവശ്യത്തിന് ഓടാൻ കിടപ്പുണ്ട്. ഇപ്പോൾ ഈ വണ്ടി നിലവിലുള്ളത് നമ്മുടെ കുന്നിക്കോട് കോട്ടയിൽ യൂസ്ഡ് കാർസിലാണ്. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഫുൾ ഫിനാൻസ് തന്നെ നമുക്കിത് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ഈ വണ്ടി നോക്കി ഓടിച്ച് നോക്കി, ആ വീഡിയോയിൽ പറയുന്നത് കൂട്ടല്ലല്ലോ, നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം. ഫുൾ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് സ്ഥലം കുന്നിക്കോട് കോട്ടയിൽ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിലഭാഗം നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thanks for watching.